നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഒറ്റക്കടിയിൽ 100-ൽ കൂടുതൽ പ്രായപൂർത്തിയായ മനുഷ്യരെയും 80,000 മുതൽ 1 ലക്ഷത്തിനിടയിൽ എലികളെയും കൊല്ലുവാൻ സാധിക്കുന്ന ജീവി ഏതെന്ന്? എന്നാൽ ആ ജീവിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ പറയാൻ പോകുന്നത്. ഒറ്റക്കടി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അതൊരു പാമ്പാണ്. അതെ, അതൊരു പാമ്പാണ്. ഈ പാമ്പ് കാണപ്പെടുന്നത് ഓസ്ട്രേലിയയിലെ മരുഭൂമിയിലാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ രാജവെമ്പാല, മൂർഖൻ എന്നിവയൊക്കെയാണ് വലിയ താരങ്ങൾ. എന്നാൽ ഈ പാമ്പിനെക്കുറിച്ച് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഇടയിലൊക്കെ കാണപ്പെടുന്ന പാമ്പിൻ്റെ വിഷം വളരെ കുറവാണ്. ബെൽഷ്യ സ്നേക്ക് എന്ന കടൽപ്പാമ്പാണ് ഏറ്റവും കൂടുതൽ വിഷമുള്ളത്. എങ്കിലും കടിക്കുമ്പോൾ വളരെ കുറച്ച് വിഷം മാത്രമേ പുറത്തുവിടുകയുള്ളൂ. അതുപോലെ വളരെ അപൂർവമായി മാത്രമേ കടിക്കാറുള്ളൂ. എന്നാൽ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കരയിലെ ഏറ്റവും കൂടിയ വിഷമുള്ള പാമ്പിനെക്കുറിച്ചാണ്. ഈ ജീവിയുടെ പേരാണ് inland taipan. Fierce snake, small scale snake എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Oxyuranus microlepidotus എന്നാണ്. ഇൻലാൻഡ് ടൈപ്പാൻ്റെ ആയുസ് 10 മുതൽ 15 വർഷം വരെയാണ്. സാധാരണയായി 10 മുതൽ 24 മുട്ടകൾ വരെ ഇടും. ഇൻലാൻഡ് ടൈപ്പിൻ്റെ പ്രധാന ഭക്ഷണം എലികളും മറ്റ് കരണ്ട് തിന്നുന്ന ജീവികളുമാണ്. ഇതിന് നിറം മാറ്റാൻ പ്രത്യേക കഴിവാണ്. വേനൽക്കാലത്ത് ലൈറ്റ് ബ്രൗൺ, മഞ്ഞ എന്ന നിറത്തിൽ കാണാം. എന്നാൽ തണുപ്പ് കാലത്ത് ഇരുണ്ട ഒലിവ് നിറത്തിലും കാണാൻ കഴിയും. ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് ഒറ്റക്കടിയിൽ 100-ൽ അധികം ആളുകൾ മരിക്കുന്നതെന്ന്? LD50 അല്ലെങ്കിൽ ലീത്തൽ ഡോസ് 50% എന്നതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു വിഷവസ്തു ഒരു ജീവിയുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ അതിൽ 50% ആളുകൾ മരിക്കാൻ കാരണമായ അളവ്. എന്നാൽ ഇൻലൻഡ് ടൈപ്പൻ ഒറ്റക്കടിയിൽ 44 മില്ലിഗ്രാം വിഷമാണ് പുറത്തുവിടുന്നത്. ഈ അളവ് വെച്ചാണ് 100-ൽ കൂടുതൽ മനുഷ്യരും 1 ലക്ഷത്തോളം എലികളും മരിക്കുന്നതെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന രാജവെമ്പാല ഒരു കടിയിൽ ഇൻലൻഡ് ടൈപ്പിനേക്കാൾ 10 ഇരട്ടിയിലധികം വിഷം പുറത്തുവിടുന്നുണ്ടെങ്കിലും വിഷത്തിൻ്റെ അളവ് LD50 value കുറവായതുകൊണ്ട് ഒറ്റക്കടിയിൽ 20 പേര് മാത്രമേ കൊല്ലാൻ കഴിയൂ. ഇൻലൻഡ് ടൈപ്പൻ കടിച്ചാൽ ചികിത്സ കിട്ടിയില്ലെങ്കിൽ 45 മിനിറ്റിനുള്ളിൽ മരിച്ചിരിക്കും. രാജവെമ്പാല കടിച്ചാലോ 30 മിനിറ്റ് തുടങ്ങി 6 മണിക്കൂർ വരെ ജീവിച്ചിരിക്കും. ഇൻലൻഡ് ടൈപ്പൻ കടിക്കുമ്പോൾ വിഷം പ്രധാനമായും നാഡീവ്യൂഹത്തെ തകർക്കും, പ്രത്യേകിച്ച് ശ്വാസവ്യൂഹത്തെ. അതോടെ മരണമടയും.
ഓസ്ട്രേലിയയിലാണ് ഏറ്റവും കൂടുതൽ വിഷമുള്ള പാമ്പുകൾ ഉള്ളത്. അവിടെ inland taipan, eastern brown snake, tiger snake, coastal taipan, Dubois snake എന്ന കൊടും വിഷമുള്ള പാമ്പുകളാണ് ഉള്ളത്. ഇൻലാൻഡ് ടൈപ്പനെ പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ ചിന്തിക്കാത്തതിനപ്പുറം ദൂരത്തേക്ക് പൂമ്പാറ്റകൾ നടത്തുന്ന കൗതുകകരവും രസകരവുമായ യാത്രയെക്കുറിച്ചാണ് അടുത്ത വീഡിയോ. ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കാൻ നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.